Hi guys, welcome back. Kantara cinema കണ്ടിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. എനിക്കങ്ങനെ അധികം വ്യൂവർഷിപ്പ് ഒന്നും കിട്ടുന്ന ഒരു കോണ്ടന്റ് ഒന്നും അല്ല, പത്ത് പേര് പോലും തികച്ച് കാണില്ല. എന്നാലും ഈ പടം എനിക്ക് തന്നേക്കുന്ന ഒരു ഹൈ കാരണം പറയണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഇപ്പം നമ്മളിത് ചെയ്യുന്നത്. കാരണം വെച്ചാൽ എടേ ഋഷഭ് ഷെട്ടി ഈ മനുഷ്യനാണ് റിട്ടേൺ, ഡയറക്ടർ, പിന്നെ ആക്ടിങ്, ഇത് മൂന്നും കൂടെ ചേർത്ത് എന്നാ പണ്ണലാടിയെ പണ്ണി വെച്ചേക്കുന്നത്. കാര്യം എടേ ഇത് ഒരാൾ ഒറ്റയ്ക്ക് ഒരു സ്ക്രിപ്റ്റ് എഴുതിയാൽ തന്നെ അതിനകത്ത് എവിടെയെങ്കിലും ചില പാളിച്ചകൾ പറ്റും, അല്ലെങ്കിൽ ഡയറക്ഷനിൽ എവിടെയെങ്കിലും പാളിച്ചകൾ പറ്റും, അഭിനയത്തിൽ എന്തെങ്കിലും പറ്റും. ഇത് സ്ക്രിപ്റ്റ്, ഡിറക്ഷൻ, ആക്ടിങ്, എൻ്റെ പൊന്നു മക്കളുടെ ഓരോ ഓസ്കാർ ലെവൽ ഐറ്റത്തിനുള്ളൊരു സാധനം പുള്ളി അവിടെ പണി വെച്ചിട്ടുണ്ട്. കാര്യം അമ്മാതിരി കിടിലാണ്. ഇതിന്റെ ടെക്നിക്കൽ വൈസുള്ള കാര്യത്തെ പറ്റിയിട്ട് ഒന്നും പറയാനില്ല. കിടിലെന്ന് വെച്ചാൽ കിടിലോസ്കി സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി ഐറ്റമാണ്. ഇതിനകത്ത് കുറച്ച് ഭക്തി എലമെന്റ്സ് അധികമായിട്ടുള്ളൊരു സംഭവമാണ്. നേരത്തെ ഞാൻ നിങ്ങൾക്കറിയാലോ, ഞാൻ അങ്ങനെ വിശ്വാസങ്ങളോ കാര്യങ്ങളൊന്നും കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയല്ല. പക്ഷേ ഈ പടത്തിനകത്ത് ഞാൻ കണ്ടോണ്ടിരുന്നപ്പോൾ ഞാനൊരു വിശ്വാസി ആയിരുന്നെങ്കിൽ എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. കാരണം വെച്ചാൽ ഞാനൊരു വിശ്വാസി കൂടി ആയിരുന്നെങ്കിൽ ഈ പടം എനിക്ക് തരുന്ന ഹൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലിൽ നിന്നേനെ. വിശ്വാസി അല്ലാഞ്ഞിട്ട് കൂടി എനിക്ക് ആ ഒരു പടം തന്നേക്കുന്ന ഒരു ഹൈ സാധനം ഉണ്ടായിരുന്നേ. എനിക്കിതിനകത്ത് ഒരു സ്ഥലത്താണെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് രോമാഞ്ചിഫിക്കേഷൻ അടിച്ചിരിക്കുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു. അതിങ്ങോട്ട് അടിച്ച് കയറിയപ്പോഴാണ് കാര്യം ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എനിക്ക് അത്രയും രോമാഞ്ചിഫിക്കേഷൻ വരാത്ത മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത്ര വലിയ വിശ്വാസിയല്ലാത്തൊരു വ്യക്തിയാണ്. എങ്കിൽ പോലും ഇതിനകത്തിലെ മ്യൂസിക് അത് ഇത് മാങ്ങ തേങ്ങ ചക്ക എന്ന് പറയുന്ന എല്ലാ കാര്യങ്ങളും ഉപ്പൊട്ട് കർപ്പൂരം വരെ കിടിലോസ്കി. പക്ഷെ ഇതിനകത്ത് എടുത്തു പറയേണ്ടുന്ന ഒരു രണ്ട് മൂന്ന് നെഗറ്റീവ്സ് സാധനങ്ങളുണ്ട്. ഇത് ഈ മലയാളത്തിലോട്ട് ഡബ് ചെയ്തേക്കുന്ന ആൾക്കാരുടെ അതിനകത്ത് അതിന്റെ പ്രശ്നമാണെന്നുള്ളത് എനിക്കറിയത്തില്ല, അല്ലോ ഞാനിനി കേട്ടതിന്റെ പ്രശ്നമാണോന്ന് അറിയത്തില്ല. ഇതിനകത്ത് ഇതിനകത്ത് പണ്ടത്തെ രാജാക്കന്മാരുടെ കാലത്ത് നടക്കുന്ന ഒരു കഥയാണ്. ഇതിനകത്ത് രായ വന്നിട്ടൊരു ഡയലോഗ് ഭടന്മാരുടെ അടുത്ത് പറയുന്നുണ്ട്, നീയൊക്കെ എന്താ ടോമാഞ്ചെറി കണ്ടുകൊണ്ട് നിൽക്കുകയാണോ എന്നൊരു ഡയലോഗ് പറയുന്നുണ്ട്. എടേ ആ കാലത്ത് ആരുടെ ടി വി പോട്ടെ വി സി ഡി പ്ലെയറോ ഇനി ഡി വി ഡി ഇതൊക്കെ ആരാണ് കൊണ്ട് കൊടുത്തവർക്ക് ഈ ടോമാഞ്ചെറി കണ്ടതെന്നുള്ളത് എനിക്കറിയത്തില്ല. ടോമാഞ്ചെറി കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് ഇനി ഞാൻ കേട്ട കുഴപ്പമാണോന്ന് അറിയാനെ കൊണ്ട് അടുത്തിരുന്ന ചേട്ടൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, ചേട്ടാ ഇത് ടോമാഞ്ചെറി എന്ന് തന്നെയല്ലേ പറഞ്ഞത്? അപ്പൊ പുള്ളിയും പറഞ്ഞു, ആടാ ഞാനും അങ്ങനെ കേട്ടത്, ഇനി ഞങ്ങൾ രണ്ടും കേട്ടതിന്റെ മിസ്റ്റേക്ക് ആണോന്ന് അറിയത്തില്ല, കണ്ടുള്ള ആൾക്കാർ പറയാം നിങ്ങൾ അങ്ങനെ എങ്ങനെയെങ്കിലും ചേ അവിടെ എവിടെയെങ്കിലും നിങ്ങൾ അങ്ങനെ ഒരു സാധനം കേട്ടെന്നുള്ളത്. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ ആണെങ്കിൽ ബമ്പർ സീരിയൽ സ്കിറ്റൊക്കെ ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തിയായിരുന്നു. അപ്പൊ നമ്മൾ ആ സ്കിറ്റിനകത്തൊക്കെ ചെയ്യുന്ന പോലത്തെ ഒരു ടൈപ്പ് ഓഫ് കുറച്ച് തമാശകളുണ്ട്. ഇതിനകത്ത് ഈ ഒരു ജയിലിനകത്ത് കിടക്കുന്ന ഒരു പുള്ളി പറയുന്നൊരു തമാശയുണ്ട്. രണ്ട് മൂന്ന് അങ്ങനത്തെ കുറച്ച് തമാശകളുണ്ട്. ഈ തമാശകൾ കേട്ടപ്പോൾ എനിക്കൊരു സ്കിറ്റിന്റെ ടൈപ്പ് ഓഫ് സാധനങ്ങളാണ് തോന്നിയത്. ഇനി കന്നഡയിൽ ശരിക്കും അവർ അങ്ങനെ തന്നെയാണോ ആ ഒരു സാധനം സ്ക്രിപ്റ്റ് ലൈൻ അല്ലെങ്കിൽ ആ ഒരു തമാശ പോയേക്കുന്നതെന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ മലയാളത്തിലോട്ട് ഏതാണ്ട് ആ രീതിയിലാണ് വന്നിട്ടുള്ളത്. ആൻഡ് ഇതിനകത്ത് ഋഷഭ് ഷെട്ടിയുടെ ഈ ഒരു അഭിനയത്തിനോട് നമ്മുടെ ജയറാം ഉണ്ടല്ലോ, പുള്ളിക്കത് മീറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ഈ അവസാന ഭാഗത്തോട്ട് എത്തിയപ്പോ എത്തിയപ്പോഴത്തേക്കും എനിക്കിങ്ങനെ തോന്നി. കാര്യം എന്ന് വെച്ചാൽ അതേ ലെവലോ സാധനം അപ്പുറത്ത് ജയറാമിന് കാണിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ എവിടെയെങ്കിലും ചില പാളിച്ചകൾ പറ്റാൻ സാധ്യതയുണ്ട്. കാര്യം അമ്മാതിരിയാണ് പുള്ളിയുടെ ഋഷഭ് ഷെട്ടിയുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ. കാര്യം ഈ ഒരു പടം മുഴുവനായിട്ട് കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും റിട്ടേൺ ഡയറക്ടർ ആക്ടിങ് എല്ലാം പുള്ളി ഒരാൾ തന്നെയാണല്ലോ. പുള്ളിക്ക് കൃത്യമായിട്ടുള്ളൊരു വിഷൻ ഉണ്ട്, പടം എന്ത് എങ്ങനെ ഏതൊക്കെ രീതിയിലെന്നുള്ള കൃത്യമായിട്ടുള്ള സാധനമുണ്ട്. അത് നല്ല രീതിയിൽ നമ്മളോട്ട് ഉൾക്കൊള്ളിക്കാനും പറ്റുന്നുണ്ട്.
അത് മാത്രമല്ല, ഇതിനകത്ത് പടത്തിന്റെ ക്ലൈമാക്സിലോട്ട് പോകുമ്പോഴത്തേക്കിന് ക്ലൈമാക്സിന് തൊട്ട് മുന്നേ ഉള്ള ഒരു ഗ്രാഫ് എന്ന് വെച്ചാൽ ഭയങ്കര ഹൈയിൽ നിന്നെയാണ്. ഈ ക്ലൈമാക്സിലോട്ട് വന്നപ്പോഴത്തേക്കിന് ഒരിച്ചിരി ഭക്തിയുടെ സാധനം കൂടി പോയില്ലേ എന്നെനിക്കിങ്ങനെ തോന്നിപ്പോയി. കാര്യം ഇതൊരു ഫാന്റസി പടമാണ്, ആ രീതിയിൽ നമുക്ക് കാണാം. പിന്നെ ഇതിനകത്ത് എടുത്തു പറയാൻ തോന്നിയ വേറൊരു കാര്യമാണ്, ഈ പടത്തിനകത്ത് ഈ നായിക കഥാപാത്രത്തിനെ അവതരിപ്പിച്ചിരിക്കുന്ന ഒരു രീതിയുണ്ട്. നമ്മുടെ ഈ പൊന്നിയൻ സെൽവൻ സിനിമയ്ക്കകത്ത് തൃശ്ശേനെ അമ്മാതിരി ബ്യൂട്ടിയിലല്ല സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. കാര്യം ആ ഒരു ലൈറ്റിംഗ് ആണെങ്കിലും ക്യാമറ വർക്ക് അല്ലെങ്കിൽ ഗ്രേഡിങ് കാര്യങ്ങളെല്ലാം പടത്തിന് മൊത്തത്തിൽ ഈ പറയുന്ന ഫ്രെയിംസ് ഗ്രേഡിങ് കാര്യങ്ങളൊക്കെ ഭയങ്കര തീയാണ്. പക്ഷേ ഈ നായികനെ ആണെങ്കിൽ അത്രയും സൗന്ദര്യം കവർന്നെടുത്തിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നമ്മുടെ നടി സമന്തയില്ലേ, സമന്തയുടെ അടുത്ത് എനിക്ക് ഭയങ്കര ക്രഷ് ആയിരുന്നു ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. ഏതാണ്ട് ഈ നായികയുടെ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്കും നമുക്ക് ക്രഷ് തോന്നിപ്പോയി. അമ്മാതിരിയാണ് ആ ഒരു നായികനെ അവർ പൊട്രേ ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ അതിലെ ആദ്യത്തെ കുറച്ച് ഈ ഒരു റൊമാൻറ്റിക് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, അതും അത്യാവശ്യം നൈസ് തന്നെയായിരുന്നു. പിന്നെ ഈ ദൈവം ഈ കോൺസെപ്റ്റ് ഒക്കെ പറയുമ്പോഴത്തേക്കിന് അധർമ്മവും ധർമ്മവും തമ്മിലുള്ള യുദ്ധമാണല്ലോ ലോകമുണ്ടായ കാലം തൊട്ട്, അല്ലെങ്കിൽ മനുഷ്യന്മാർ ചിന്തിക്കാൻ തുടങ്ങിയ ടൈം തൊട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനുഷ്യന്മാർ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഈ പറയുന്ന പോസിറ്റീവ് എനർജി, നെഗറ്റീവ് എനർജി ഒക്കെ ഉള്ളത് തന്നെയാണ്. പക്ഷേ ഈ ദൈവം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ പറ്റിയിട്ട് പല ആളുകളും പറയുന്നത് സർവശക്തനായിട്ടുള്ള ദൈവം എന്നാണ് പലരും പറയാറുള്ളത്. പക്ഷേ ഈ സർവശക്തനായിട്ടുള്ള ഒരു ദൈവത്തിനെ ആരൊക്കെയോ ചേർന്ന് പിടിച്ചു വെക്കുന്നു. പിന്നെ ഈ സർവശക്തനായിട്ടുള്ള ദൈവത്തിന് മുന്നിൽ വെച്ചിട്ട് ഈ അധർമ്മം നടക്കുന്നു. എടേ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ദൈവത്തിന് അത്രയ്ക്കുള്ള ശക്തിയേ ഉള്ളൂ. പിന്നെ ഈ പറയുന്ന നമ്മുടെ സിനിമയ്ക്ക് വെളിയിൽ നിന്ന് നോക്കിയാൽ പോലും ആണെങ്കിൽ നമ്മുടെ നാട്ടിൽ കൊറോണ സംഭവിക്കുന്നുണ്ട്, പ്രളയം സംഭവിക്കുന്നുണ്ട്, ഡാം പൊട്ടുന്നുണ്ട്, അങ്ങനെ സുനാമി വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് ദുരന്തങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇതിനകത്ത് കൊച്ചു കുട്ടികൾ മുതൽ ജനിച്ചു വീണ കുട്ടികൾ മുതൽ പ്രായമായിട്ടുള്ള ആൾക്കാർ വരെ മരണപ്പെടുന്നുണ്ട്. ഈ സമയത്തൊക്കെ ദൈവം കൈകെട്ടി ഇങ്ങനെ നോക്കി നിന്ന് ഇതൊക്കെ ആസ്വദിക്കുന്ന ഒരു ദൈവമാണ്. ആൻഡ് അതേപോലത്തെ ഒരു സാധനം തന്നെ ഏതാണ്ട് എവിടെയൊക്കെ നമുക്ക് ഈ ഒരു പടത്തിനകത്ത് കാണാൻ പറ്റും. സ്പോയിലർ ഒന്നും അല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പൊ അതുപോലൊരു ദൈവത്തിന്റെ ഒരു കോൺസെപ്റ്റ് ഇത് ആൾക്കാർക്ക് എന്ന് മാറും എന്നുള്ളത് എനിക്കറിയത്തില്ല. ഇങ്ങനെ ശക്തി ഇല്ലാത്തൊരു അല്ലെങ്കിൽ ദുർബൽ എവിടേക്കോ ദുർബ ദൗർബല്യമുള്ളൊരു ദൈവത്തെയാണ് നമുക്ക് പലപ്പോഴും കാണാൻ പറ്റുന്നത്. ആ ഒരു കോൺസെപ്റ്റ് ഇവിടെ പറയുന്നുണ്ട്. ഇനി അതെല്ലാം മാറ്റി വെച്ച് നോക്കി ഈ പടം നോക്കിക്കഴിഞ്ഞാൽ എടേ എന്നടാ ഇത്, നിങ്ങൾ ഉറപ്പായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണണം, അമ്മാതിരി സാധനമാണ്. നിങ്ങളൊരു വിശ്വാസിയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ ഞാൻ ഉറപ്പായിട്ട് പറയാണ്, ഷുവർ ഷോട്ടായിട്ട് പറയണം, നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലത്തെങ്കിലും രോമാഞ്ചിഫിക്കേഷൻ അടിക്കാതെ നിങ്ങൾ തിരിച്ചിറങ്ങി വരില്ല. അമ്മാതിരി ഐറ്റമാണ്. വിശ്വാസി അല്ലാത്ത ആളായിട്ട് കൂടി എനിക്കതിനകത്ത് ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി ഹൈലി കയറിയേക്കുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു. സ്പോയിലർ ആയി പോകും ബാക്കി കാര്യങ്ങൾ പറഞ്ഞാൽ. എന്താണെങ്കിലും പടം കാണാനുള്ള ആൾക്കാർ എല്ലാവരും പോയി കാണുക, കണ്ടിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.